മുയൽ വാഴുമിടം പണം വാരുമിടം. മുയൽ കൃഷിയിലെ ഈ ആപ്തവാക്യം നിലനിർത്തുന്നത് കുഞ്ഞുങ്ങളാണ്. ഇത് തിരിച്ചറിഞ്ഞ് മുയലിന്റെ പ്രത്യുൽപാദനത്തിന് മിഗ്ദാദ് പ്രത്യേകം ശ്രദ്ധ നൽകുന്നു. 6 മാസം കഴിയുമ്പോൾ മുയലുകളെ ഇണചേർക്കാം. പെൺമുയലിനെ ആൺമുയലിന്റെ കൂട്ടിലേക്ക് മാറ്റിയാണ് ഇണചേർക്കേണ്ടത്. ഗർഭകാലം 30 ദിവസമാണ്. ഈ സമയത്ത് തള്ളമുയലിന് നല്ല ഗുണമേന്മയുള്ള ആഹാരം കൂടുതലായി നൽകണം. 28-ാം ദിവസമാകുമ്പോൾ കൂട്ടിനുള്ളിൽ ഹാർഡ് ബോർഡ് പെട്ടി വെച്ചു കൊടുക്കണം. തള്ളമുയൽ തന്റെ രോമം സ്വയം പറിച്ചെടുത്ത് പെട്ടിക്കുള്ളിൽ കുഞ്ഞുങ്ങൾക്കായി ഒരു മെത്തയൊരുക്കും. സാധാരണയായി പ്രസവം നടക്കുന്നത് രാത്രികാലങ്ങളിലാണ്. ഈ സമയത്ത് ശബ്ദകോലാഹലങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പ്രസവസമയത്ത് പടക്കം, ഹോൺ തുടങ്ങിയ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ കേട്ടാൽ തള്ള കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലാനിടയുണ്ട്. ഒരു പ്രസവത്തിൽ പരമാവധി 10 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. മുയൽ പ്രജനനത്തിൽ അനുവർത്തിക്കേണ്ട പ്രധാന നിയമം ഒരു തള്ളയുടെ കുഞ്ഞുങ്ങളെ തമ്മിൽ ഇണ ചേർക്കരുത് എന്നാണ്. കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് ഏറുന്നതിനും ജനിതക വൈകല്യങ്ങൾ കൂടുന്നതിനും ഇതിടയാക്കും. 3 മാസത്തെ വളർച്ചയെത്തുമ്പോൾ മുയലിന് 2 കിലോ തൂക്കം വയ്ക്കും. ഈ സമയത്ത് ഇവയെ കശാപ്പ് ചെയ്ത് ഇറച്ചിയെടുക്കാം. ആട്ടിറച്ചി, മാട്ടിറച്ചി, കോഴിയിറച്ചി എന്നിവയേക്കാൾ മൃദുത്വം ഏറിയ മുയലിറച്ചിക്ക് സ്വാദും കൂടുതലാണ്. മാംസ്യത്തിന്റെ അളവ് മുയലിറച്ചിയിൽ കൂടുതലായുണ്ട്. അതേസമയം കൊഴുപ്പിന്റെ അളവ് കുറവുമാണ്. മുയൽ മാംസത്തിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ-3 അമ്ലം സോറിയാസിസ്, കുടൽപുണ്ണ്, ആമവാതം എന്നീ രോഗങ്ങൾക്കെതിരെ ഫലപ്രദവുമാണ്.
മുയലിറച്ചിൻ്റെ പ്രത്യേകത വളരെ മൃദുവായ ഇറച്ചിയും കൊളസ്ട്രോൾ രഹിതമായ ഇറച്ചിയും ഒമേഗ-3 പോലെയുള്ള ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഇറച്ചിയാണ്. ഇതിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ ഇറച്ചി വളരെ സൂട്ടബിളാണ്.
നല്ല രുചിയുള്ള മുയൽ വിഭവങ്ങൾ തയ്യാറാക്കാൻ ജാൻസി വിദഗ്ധയാണ്. മുയൽ വരട്ടിയത് എന്ന വിഭവം നൂറുമേനിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ജാൻസി തയ്യാറാക്കി കാണിച്ചു. മുയൽ വരട്ടിയത് ഉണ്ടാക്കാൻ 1 കിലോ മുയലിറച്ചി, വലിയ ഉള്ളി 3 എണ്ണം, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, തക്കാളി, വെളിച്ചെണ്ണ, കറിവേപ്പില എന്നിവയാണ് ആവശ്യമുള്ള ചേരുവകൾ. ആദ്യം വെളിച്ചെണ്ണയൊഴിച്ച് സവാള വഴറ്റിയെടുക്കുക.
അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു ചേർത്ത് വീണ്ടും വഴറ്റുക. ബ്രൗൺ നിറമാകുമ്പോൾ തക്കാളിയും പച്ചമുളകും ഗരം മസാല പൗഡറും ചേർത്ത് കുഴമ്പ് പരുവത്തിലാകുമ്പോൾ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വഴറ്റിയ ശേഷം പാകത്തിന് ഉപ്പും വെള്ളവും ചേർക്കുക. കഴുകിവെച്ച മുയലിറച്ചി ഇതിലേക്കിടുക. ചാറ് വറ്റുന്ന പാകം വരെ ഇറച്ചി വേവിക്കുക. വാങ്ങിവെച്ച് വട്ടത്തിലരിഞ്ഞ തക്കാളിയും കറിവേപ്പിലയും വെച്ച് അലങ്കരിച്ചാൽ സ്വാദിഷ്ടമായ മുയൽ വരട്ടിയത് വിളമ്പാൻ തയ്യാറായി.